യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. യേശുവേ എൻ പ്രാണനായക, ജീവനെനിക്കേകിയോനേ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെന്റെ വൻകടങ്ങൾ തന്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. എൻ സങ്കടങ്ങൾ അറിഞ്ഞെന്റെ വൻകടങ്ങൾ തന്റെ കണ്ണുനീർ തുടച്ചല്ലോ നീ. ദൈവത്തിന്റെ സാന്നിധ്യം ആവശ്യമാണ്. നമ്മുടെ മിടുക്കുകൊണ്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല. എനിക്ക് കഴിയും എന്ന് പറഞ്ഞാൽ കഴിയില്ലെന്നേ. എന്നാൽ ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ തമ്പുരാൻ പറയും, മോനെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആ ഹൃദയത്തിനകത്ത് ദൈവാത്മാവിന്റെ ബന്ധമുണ്ടാകുമ്പോൾ, ആ ഇമ്പമേറിയ ശബ്ദം കേൾക്കുമ്പോൾ അന്ധകാര ശക്തിയോട് എതിർത്ത് നിൽക്കുവാൻ കഴിയണമെങ്കിൽ, അവനോട് വഴിമാറിപ്പോകുവാൻ പറയണമെങ്കിൽ, യഥാർത്ഥമായ ദൈവബന്ധത്തിന് ഉടമയായെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. സ്തോത്രം. നമ്മൾ ദൈവിക യഥാർത്ഥ ബന്ധത്തിനുടമകളായാൽ ഒത്തിരി കാര്യങ്ങൾക്ക് പരിഹാരമായിരിക്കും. ദൈവസന്നിധിയിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കുന്നല്ലോ. ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. എളിയവനെയും ശുശ്രൂഷയിടങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ദൈവസഭയ്ക്കും ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ വന്ദനമറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്ക് 1 പത്രോസിന്റെ രണ്ടാം അധ്യായം, 1 പത്രോസ് 2:5-6 വാക്യങ്ങൾ.
അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയഗൃഹമായി
അത് തന്നെ വായിച്ചു.
യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയയാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായ ഒരു മൂലക്കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ.
സ്തോത്രം.
പത്രോസിന്റെ ലേഖനം ആധികാരികമായ ചില യാഥാർത്ഥ്യങ്ങളെ ദൈവമക്കളോട് വിളിച്ചു പറയുന്ന ഒരു ഒന്ന് രണ്ട് ലേഖനങ്ങൾ. രണ്ടാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യത്തിൽ പറയുന്നത്,
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനം എന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ഛിച്ചു.
പലപ്പോഴും ദൈവമക്കൾ എന്ന് അവകാശപ്പെടുന്നവരുടെ കൈവശമുള്ള മുതലുകളാണിത്. സ്തോത്രം. ദുഷ്ടത ഒരുപക്ഷെ കാണില്ലായിരിക്കാം, ചതിക്കുന്ന പരിപാടി കുറച്ചൊക്കെ ഉണ്ട്, ഇവിടെ ഇല്ലായിരിക്കാം, ഉള്ളവരുണ്ട്. സ്തോത്രം. വ്യാജഭാവം പിന്നെ ഇഷ്ടം പോലെയുണ്ട്. അത് സൂപ്പർ മാർക്കറ്റ് പോലെ വേണമെങ്കിൽ സെയിൽ നടത്തും. സ്തോത്രം. അസൂയ, ദൈവവചനം പറയുന്നത് എന്ത് ചെയ്യണം, അതിന് ഡിക്ഷണറി ഒന്നും വേണ്ട, വേറെ വ്യാഖ്യാനവും വേണ്ട. വളരെ കൃത്യമായി ദൈവാത്മാവ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ചതിവും വ്യാജ ഭാവം അസൂയയും, അത് പിന്നെ പാർസൽ കണക്കിനുണ്ട്. സ്തോത്രം. എല്ലാ നുണയും നീക്കിക്കളയണം. അത് നീക്കിക്കളഞ്ഞാൽ മാത്രമേ ഈ വചനമാകുന്ന മായമില്ലാത്ത പാൽ അകത്ത് കയറുകയുള്ളൂ. അതാണ് പ്രശ്നം. ഇതകത്തേക്ക് കയറണമെങ്കിൽ ഇതിന് ചേരാത്തത് അകത്തിരിക്കുന്നതൊക്കെ പുറത്തേക്ക് പോണോ? സ്തോത്രം. അത് പുറത്തു പോകാത്തിടത്തോളം കാലം ഇത് എത്രത്തോളം വായിച്ചെന്ന് പറഞ്ഞത് ഉള്ളിൽ കയറി മനസ്സിലാകുന്നില്ലെന്നാ പറയുന്നത്. സ്തോത്രം. പക്ഷേ അതിന് നമ്മൾ തയ്യാറാകില്ല. നമ്മുടെ ചില ഇഷ്ടങ്ങളുണ്ടല്ലോ, അത് വിട്ടുകളയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഒരു വചനം പറയുകയാണ്. 5-ൽ 6-ൽ പറയുന്നത്, അവന്റെ അടുക്കൽ വന്നിട്ട് നിങ്ങൾ ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീക ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീക യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുകയാണ്. സ്തോത്രം. 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി, ജാതീയ പുരോഹിത വർഗം, വിശുദ്ധ വംശം, സ്വന്ത ജനം.
സ്തോത്രം. ഇത് യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതലിന്റെ ID കാർഡാണ്. സ്തോത്രം. ഒരു ദൈവ പൈതലിന്റെ അത് പറയാൻ തന്നെ ഇടം വേണം കേട്ടോ, തന്നെ ഇടം വേണം. സ്തോത്രം. ശത്രുവായ പിശാചിനോട് എതിർത്ത് നിൽക്കാൻ ഏതെങ്കിലും പാസ്റ്റർമാരോടല്ല പറഞ്ഞേക്കുന്നത്, എല്ലാവരോടും പറഞ്ഞേക്കുന്നത്. പക്ഷെ എതിർക്കണമെങ്കിൽ ഞാൻ സാധാരണ പറയുന്ന കാര്യം, ഉണക്കമീൻ കയ്യിൽ കളയണം, എങ്കിലേ എതിർക്കാൻ പറ്റുകയുള്ളൂ. ഉണക്കമീൻ കൈ പിടിച്ചിട്ട് പൂച്ചയോട് പോകാൻ പറഞ്ഞ ആയുസി പോകില്ല പൂച്ച എന്നതുപോലെ അകത്ത് നിന്ന് കളയുവാൻ വിശുദ്ധ വേദപുസ്തകം പറയുന്ന യാഥാർത്ഥ്യങ്ങൾ വിട്ടുകളയാത്തിടത്തോളം കാലം നാം വേണ്ടതുപോലെ എന്ത് ചെയ്യില്ല. ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം, ഭൗതിക അനുഗ്രഹമല്ല ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലെ അനുഗ്രഹം. ആത്മീകമായി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും വ്യതിയാനം വന്നിട്ടുണ്ടോ? എന്തെങ്കിലും വന്നിട്ടുണ്ടോ? റോമാലേഖനം 6-ാം അധ്യായവും റോമാലേഖനം 8-ാം അധ്യായവും നല്ലതുപോലെ ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ അവിടെ ഒത്തിരി കാര്യങ്ങൾ ദൈവാത്മാവ് പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്നത്? കർത്താവായ യേശുക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതുപോലെ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. കൂട്ടിപ്പിടിപ്പിക്കാനല്ല, കൊതി നുണയും പറയാനല്ല, വഴക്കുണ്ടാക്കാനല്ല, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാനല്ല, ഇതിനൊന്നിനുമല്ല. വിശ്വാസികൾ മാത്രമല്ല, പാസ്റ്റർമാരും കൂടി അതിന് ഭാവാക്കളാണ്. സ്തോത്രം. യഥാർത്ഥമായ ഒരു ദൈവവൈതൽ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോൾ വചനത്തിന് അടിസ്ഥാനമായി നാം പണിയപ്പെടുന്നില്ല എങ്കിൽ നിത്യത കണി കാണില്ല. ഉറപ്പാണത്. ഇവിടെ ആരെങ്കിലും നീ പോയെന്ന് പറഞ്ഞുകൊണ്ടൊന്നും പോകില്ല, അങ്ങനെയൊന്നും പോകില്ല. സ്തോത്രം. നല്ല ഉറപ്പായിട്ടുള്ള വചനം വളരെ കൃത്യമായി നമ്മോട് പറയുന്ന, ഇത് നിങ്ങളോട് മാത്രമല്ല, ഇത് പ്രസംഗിക്കുന്ന എന്നോടും കൂടെ പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സ്തോത്രം. ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. സ്തോത്രം. ആരാ ഉയർക്കുന്നേ? ക്രിസ്തുവിൽ മരിച്ചവരാ. സ്തോത്രം. കുനിട്ടും കുന്നായ്മയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ടീക്ക് പറഞ്ഞ് ആകുന്നെങ്കിൽ എവിടെ പോകും? ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മൾ ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള യാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുകയാണ്. എഫെസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം കൂടെ ഇതിനോട് ചേർത്ത് വായിച്ച്.
അവനിൽ നിങ്ങളെയും ദൈവത്തിന്റെ നിവാസമാകേണ്ടതിന് ആത്മാവിനാൽ ഒന്നിച്ചു പണിതു വരുന്നു.
അപ്പോൾ യഥാർത്ഥമായൊരു പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മൾ ചിരിച്ചു തള്ളാതെ ആ വചനത്തിന്റെ യാഥാർത്ഥ്യത്തിന്റെ മുൻപിൽ ക്രമീകരണം വരുത്തേണ്ട ഇടങ്ങൾ ഉണ്ടെങ്കിൽ ക്രമീകരണം വരുത്തി ദൈവത്തിന് പ്രസാദമുള്ള ഒരു യാഗം കഴിക്കണമെങ്കിൽ നമ്മൾ യഥാർത്ഥമായി പണിയപ്പെട്ട് മതിയാകും. സ്തോത്രം. ദൈവവചനം പറയുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ട് യാഗം കഴിപ്പാനായിട്ട് സഹോദരന്മാർ രണ്ടുപേര് പോകുന്നത് നമ്മൾ കാണുവാൻ കഴിയും. അവിടെ ഹാബേലിലും അവന്റെ വഴിപാടിലും യാഗത്തിലും ദൈവം എന്ത് ചെയ്തു? ആദ്യം പ്രസാദിച്ചത് യാഗത്തിലല്ല. സ്തോത്രം. ഹാബേലിലാണ്. എന്തുകൊണ്ടാണ് ഹാബേലിൽ പ്രസാദിച്ചത്? അവൻ ദൈവഹിതപ്രകാരം അവൻ തന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു. സ്തോത്രം. അപ്പോൾ നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ, ദൈവപാദപീഠത്തിലായിരിക്കുമ്പോൾ, ദൈവിക ബന്ധത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യം, നമ്മൾ ദൈവിക യഥാർത്ഥ ബന്ധത്തിനുടമകളാണോ എന്ന് നമ്മൾ ഓർക്കണം. സ്തോത്രം. ഇന്ന് പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ കഴിയാത്തത് എന്തുകൊണ്ടാ? നമ്മുടെ ജീവിതത്തിൽ പല ഉണക്കമീനുണ്ട്. ആമേൻ. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? പിശാചെ പോ പിശാചെ എന്ന് തന്റെ ഇടത്തോട് പറയാൻ കഴിയുന്നില്ല. അതിനോട് എതിർത്ത് നിൽക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തിന്റെ സാന്നിധ്യം ആവശ്യമാണ്. നമ്മുടെ മിടുക്കുകൊണ്ട് നമുക്ക് നിൽക്കാൻ കഴിയില്ല. എനിക്ക് കഴിയും എന്ന് പറഞ്ഞാൽ കഴിയില്ലല്ലേ. എന്നാൽ ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ തമ്പുരാൻ പറയും, മോനെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, നീ ഭ്രമിക്കണ്ട, ഞാൻ നിന്റെ ദൈവമാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആ ഹൃദയത്തിനകത്ത് ദൈവാത്മാവിന്റെ ബന്ധമുണ്ടാകുമ്പോൾ, ആ ഇമ്പമേറിയ ശബ്ദം കേൾക്കുമ്പോൾ അന്ധകാര ശക്തിയോട് എതിർത്ത് നിൽക്കുവാൻ കഴിയണമെങ്കിൽ, അവനോട് വഴിമാറിപ്പോകുവാൻ പറയണമെങ്കിൽ, യഥാർത്ഥമായ ദൈവബന്ധത്തിന് ഉടമയായെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. സ്തോത്രം. നമ്മൾ ദൈവിക യഥാർത്ഥ ബന്ധത്തിനുടമകളായാൽ ഒത്തിരി കാര്യങ്ങൾക്ക് പരിഹാരമായിരിക്കും. സ്തോത്രം. ഒത്തിരി കാര്യങ്ങൾക്ക്, വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. ഇതിനോട് ചേർത്ത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 6-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം കൂടി ഒന്ന് ചേർത്ത് വായിച്ച്.
വെട്ടുകുഴിയിൽ വെച്ച് തന്നെ കുറവ് തീർത്ത കല്ലുകൊണ്ട് ആലയം പണിതതിനാൽ അത് പണിയുന്ന സമയത്ത് ചുറ്റിക, മഴു മുതലായ യാതൊരു ഇരുമ്പായുധത്തിന്റെയും
വെട്ടുകുഴിയിൽ വെച്ച് കുറവ് തീർത്ത കല്ല്. ഏറ്റവും കുറഞ്ഞ പക്ഷം സ്നാനപ്പെട്ട് മുങ്ങി പൊങ്ങുമ്പോഴെങ്കിലും കുരുട്ടും കുന്നായ്മയൊക്കെ പോകണം. ഇല്ലേ അവിടെ ഇവിടെയൊക്കെ മുളച്ചു നിൽക്കും. അടുത്ത് വന്നിരിക്കുന്നവർക്ക് എന്ത് ചെയ്യും? മുള്ളു പോലെ കുത്തു കിട്ടും. സ്തോത്രം. ആ കുഴിക്കകത്ത് വെച്ച് തന്നെ ആ വെള്ളം, ആ ജലാശയത്തിൽ വെച്ച് തന്നെ ഏറ്റവും കുറഞ്ഞ എന്ത് ചെയ്യണം? സ്തോത്രം. അവിടെ എനിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞ് കൈ പൊക്കി പിടിക്കരുത്. സ്തോത്രം. ആമേൻ. ഇല്ല, എനിക്ക് ഇച്ചിരി കൂടെ കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞ് എന്ത് ചെയ്യരുത്? അതിനൊക്കെ ഒതുക്കി പിടിക്കരുത്. ആമേൻ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, പഴയ നിയമ ആലയത്തെ കുറിച്ചാണ്, അതിന്റെ പണിയെക്കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം ആരാണ്? ക്രിസ്തുവിന്റെ ഹല്ലേലൂയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളാണ്. വചനം പറയുന്നത് നാം ഓരോരുത്തരും പരിശുദ്ധ ആത്മാവിന്റെ മന്ദിരമാണ്. ദൈവാത്മാവ് വസിക്കുന്ന മന്ദിരമാണ്. അങ്ങനെയെങ്കിൽ നമ്മിൽ കുറവുകൾ കാണുവാൻ പാടില്ല എന്ന് ദൈവവചനം ശക്തമായി പറയുകയാണ്. കുറവ് തീർത്ത കല്ല്. സ്തോത്രം. ഹല്ലേലൂയ. അതിനെങ്ങനെ തന്നെ പറയാം? കുരുട്ടും കുന്നായ്മയും ഇല്ലാത്ത കല്ല്. സ്തോത്രം. ആമേൻ. അസൂയയില്ലാത്ത കല്ല്, ചതിക്കാത്ത കല്ല്. ഒന്നിനെ ചേർത്ത് ഇരുത്തി കഴിഞ്ഞാൽ അത് തെന്നിപ്പോകാതെ വേണം അതിനെ ചേർത്ത് പിടിക്കത്തക്ക നിലവാരത്തിലുള്ള ഒരു കല്ലായി മാറണം. എങ്ങനെയെങ്കിലും അത് എന്റെ അടുത്തൊന്ന് പോകട്ടെ എന്ന് പറഞ്ഞ് ഒരു ഉന്തും ഒരു ചവിട്ടും കൊടുക്കരുത്. സ്തോത്രം. ആമേൻ. അങ്ങനെ ഒരു അനുഭവത്തിനുടമയായാൽ നമ്മുടെ ഭവനം അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. നാം പോകുന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ പ്രവർത്തികൾ കാണുവാനിടയാകും. നമ്മളായിരിക്കുന്ന സഭയിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നത് കാണുവാൻ കഴിയും. സ്തോത്രം. ഹല്ലേലൂയ. ദൈവമക്കളെ, ചില യാഥാർത്ഥ്യങ്ങൾ വേദപുസ്തകം വിളിച്ചു പറയുന്നത് നമ്മൾ മാറ്റി നിർത്തരുത്. സ്തോത്രം. ആറാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ശ്രേഷ്ഠവും മാന്യമായ കല്ല് സീയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യില്ല? ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവെഴുത്തിൽ കാണുന്നുവല്ലോ. സ്തോത്രം. ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് അത് പറയുന്നത്. യെശയ്യാവ് 28:16 ചേർത്ത് വായിച്ചതിനോട്,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ സീയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു.
ഈ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തുവിനെ ആരെല്ലാം ശോധന ചെയ്തു? പഴയ നിയമ ഇസ്രായേൽ മക്കൾ എന്ന് അവകാശപ്പെടുന്ന പ്രധാനപ്പെട്ട എല്ലാവരും എന്ത് ചെയ്തു? ഉരച്ചു നോക്കി.
എങ്ങനെയൊക്കെ ഉരയ്ക്കാൻ പറ്റുമോ ആ നിലയിലെല്ലാം തിരിച്ചും മറച്ചും മറച്ചും തിരിച്ചും നമ്മുടെ കർത്താവിനെ ഉരച്ചു നോക്കി. പക്ഷേ എന്ത് കണ്ടില്ല? അവനിൽ ഒരു കുറവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. സ്തോത്രം. ആമേൻ. ദൈവഹിതപ്രകാരം മരണം കൈവരിപ്പാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുകൊണ്ടാണ് ക്രിസ്തുവിനെ അവർക്ക് തൊടുവാൻ കഴിഞ്ഞത്. സ്തോത്രം. സുവിശേഷങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അവന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല കൊണ്ട് ആർക്കും അവനെ കൈവെപ്പാൻ കഴിഞ്ഞില്ല. സ്തോത്രം. ആമേൻ. അപ്പോൾ അങ്ങനെയെങ്കിൽ ദൈവമക്കളാകുന്ന നാം ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്താൽ നിന്റെ ജീവിതത്തിൽ വരുന്നതെല്ലാം ഉടമസ്ഥൻ അറിഞ്ഞിട്ടാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. ഉടമസ്ഥൻ അറിഞ്ഞ് ദൈവ പൈതലാകണം കേട്ടോ. ഹല്ലേലൂയ. യഥാർത്ഥമായ ഒരു ഉടമസ്ഥൻ നമുക്കുണ്ടെന്നേ, നാം ദൈവത്തിന്റെ വകയാണെന്നേ, നാം അനാഥരല്ലെന്നേ, ആർക്കും കയറി ഇറങ്ങുവാൻ നിരങ്ങുവാനുള്ള ഒരു ഇടമല്ലെന്നേ. ഹല്ലേലൂയ. മറ്റാർക്കും ഇല്ലാത്തതായ ഒരു സംരക്ഷണമുള്ള ഒരു വ്യക്തിത്വമാണ്, ഹല്ലേലൂയ, വ്യക്തികളാണ് ദൈവസഭയാം കുടുംബങ്ങൾ. പക്ഷെ ആ സംരക്ഷണ വലയം അനുഭവിക്കണമെങ്കിൽ യഥാർത്ഥ ദൈവിക ബന്ധത്തിന് ഉടമയാകണം. ദൈവത്തിന് പ്രസാദമുള്ള യാഗം കഴിപ്പാൻ കഴിയണം. സ്തോത്രം. അതിനൊറ്റ വഴിയേ ഉള്ളൂ, മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. ആമേൻ. അപ്രകാരം രൂപാന്തരപ്പെട്ടാൽ വചനം പറയുന്നു, നീ ലജ്ജിച്ചു പോകില്ല. നിന്നെ ലജ്ജിപ്പിക്കുവാൻ ഒരു ശക്തിക്കും കഴിയില്ല, ഒരു അധികാരത്തിനും കഴിയില്ല, ഒരു പ്രവർത്തികൾക്കും കഴിയില്ല. ആരെല്ലാം എന്തും തന്നെ ചെയ്യട്ടെ, നിന്നോട് കൂടെയുള്ളവൻ സർവശക്തനാണെന്ന്, സർവത്തിന്മേലും അധികാരമുള്ളവനാണെന്ന് മറന്നു പോകരുത്. പത്രോസ് പറയുന്ന വാക്കുകൾ 2 പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ കാണുവാൻ കഴിയും. അവർ എന്തുകൊണ്ടാണ് എങ്ങനെ സംസാരിച്ചത്? അതിന്റെ 1-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു.
ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ട്.
ആ വാക്കിൽ എത്രത്തോളം അധികാരമുണ്ടെന്നൊന്ന് ശ്രദ്ധിക്കണം. ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചല്ല, അവന്റെ മഹിമ കണ്ട സാക്ഷികൾ. സ്തോത്രം. ഹല്ലേലൂയ. ആ രണ്ട് സാക്ഷികളാണ്, ഒന്ന് പത്രോസും മറ്റൊന്ന് യോഹന്നാനും. യാക്കോബിന് എന്ത് ചെയ്തു? വാളുകൊണ്ടുവന്നു.
അതുകൊണ്ട് അവന് ലേഖനം എഴുതാൻ പറ്റിയില്ല. സ്തോത്രം. എന്നാൽ ഇവർ രണ്ടുപേരും പറയുന്നുണ്ട്. യോഹന്നാൻ പറയുന്നത് കുറച്ചും കൂടെ ആധികാരികമായിട്ടാ. സ്തോത്രം. ആ ദൈവമായാണ് പുതിയ നിയമസഭയാകുന്ന നമുക്ക് ബന്ധമുള്ളത്. സ്തോത്രം. ആ ദൈവിക സാന്നിധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത്. അങ്ങനെയെങ്കിൽ അതിനോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം ദൈവസന്നിധിയോട് അടുത്ത് വരേണ്ടതുപോലെ അടുത്ത് വരേണ്ടത് അനിവാര്യമാണ്. അതിന് വഴി ഒന്നേ ഉള്ളൂ, സകല ദുഷ്ടതയും എല്ലാ ചതിവും എല്ലാ വ്യാജഭാവവും എല്ലാ അസൂയയും എല്ലാ നുണയും നീക്കിക്കളയണം. എന്നിട്ട് ദൈവവചനത്തിലേക്ക് വാഞ്ചയോടുകൂടി അടുത്തു വരണം. ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് വേദപുസ്തക വായനയാണ്. സ്തോത്രം. അതിന് സമയമില്ല. സ്തോത്രം. ഞാൻ ഓർക്കാറുണ്ട്, എന്റെ വല്യപ്പച്ചൻ നേരം വെളുത്തു കഴിഞ്ഞാൽ വേദപുസ്തകം എടുത്ത് പുള്ളിക്കാരനൊരു തോർത്തും കൊണ്ടാണ് കൊടുക്കുന്നത്. കൊടുത്തിട്ട് ആ വരാന്തയിൽ ചാരി നിന്ന് സമയങ്ങൾ വേദപുസ്തകം വായിക്കുമായിരുന്നു. സ്തോത്രം. അങ്ങനെ വല്യമ്മച്ചിക്ക് ഇവന് വായിക്കാൻ അറിയില്ല. അതേതെങ്കിലും വചനം കേട്ട് കഴിഞ്ഞാൽ ഈ കുരങ്ങൻ പിടിക്കുന്ന പോലെ പിടിച്ചോണ്ടിരിക്കും. ഇന്നും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്, ഇതുപോലെ ഒരു ചുമരിന്റെ സൈഡിൽ ചാരി നിന്നിട്ട് എല്ലാ ഞായറാഴ്ചയും പാടുന്ന ഒരു പാട്ടുണ്ട്, എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. എല്ലാ ഞായറാഴ്ചയും അതേ ഉള്ളൂ. സ്തോത്രം. ആമേൻ. അവർ കാണിച്ചു തന്ന ചില നല്ല മാതൃകകളുണ്ട്. അത് പിൻപറ്റുവാൻ ദൈവമക്കളാകുന്ന നമ്മൾ ഒരുങ്ങേണ്ടത് അനിവാര്യമാണ്. ആമേൻ. സ്തോത്രം. അന്ന് സമ്പത്ത് കുറവായിരുന്നു, ഇന്ന് ആവശ്യത്തിന് സമ്പത്തുണ്ട്. അന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി നടക്കുമായിരുന്നു, ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവപ്രവൃത്തി നടക്കുന്നില്ല. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. എന്തുകൊണ്ട് നടക്കുന്നില്ല? ആശ്രയം കുറഞ്ഞു. നമ്മൾ പാട്ടുപാടും, ആശ്രയം യേശുവിൽ എന്നതിനാൽ ഞാൻ ഭാഗ്യവാനാണ്. എന്നാൽ ആ പാട്ട് പാടുമ്പോൾ ഹൃദയത്തിനകത്തൊരു ചോദ്യം ഉയരണം, നിന്റെ ആശ്രയം ആരിലാണ്? യഥാർത്ഥമായി ദൈവത്തിലാണോ? യഥാർത്ഥമായി ദൈവമുഖത്തേക്കാണോ നീ നോക്കുന്നത്? സ്തോത്രം. ഹല്ലേലൂയ. സമയമാകാതെ ഒരു രോഗത്തിനും ഒരു ദൈവ പൈതലിനെ ഈ ഭൂമിയിൽ നിന്ന് നീക്കാൻ കഴിയില്ല. ഈ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേ. ഞാൻ ശ്രേഷ്ഠവും മാന്യമായ ഒരു കല്ല് സിയോനിൽ ഇടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകയില്ല. നീ വിശ്വസിക്കുന്നത് ദൈവത്തിലെങ്കിൽ, നീ ആശ്രയിക്കുന്നത് ദൈവത്തിലെങ്കിൽ നീ ലജ്ജിച്ചു പോകില്ല കുഞ്ഞേ. സ്തോത്രം. യഥാർത്ഥമായ ദൈവിക ബന്ധത്തിന് ഉടമയെങ്കിൽ ദൈവാത്മാവ് നിന്നോട് പറയും നിന്റെ സമയം തീർന്നെന്ന്.
ആമേൻ. പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരുങ്ങേണ്ടതുപോലെ ഒരുങ്ങണം. അവിടെ പിന്നെ തായും പായും പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. സ്തോത്രം. ആമേൻ. ഒരുങ്ങിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാം. ഇല്ല എവിടെ പോകുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പോയടുത്ത് പോട്ടെ. സ്തോത്രം. ആമേൻ. ആ ഉറപ്പ് വ്യക്തിപരമായിട്ടുണ്ടാകണം, അവനവനുണ്ടാകണമെന്നേ. സ്തോത്രം. ദൈവം അറിയാതെ നീ ഒരു ദൈവ പൈതലെങ്കിൽ ഉടമസ്ഥൻ അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. എന്നാ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവ് നിന്നോട് ഇടപെടുന്നേ. വെടി പൊട്ടിക്കുന്ന പോലെ ടേട്ടേന്ന് പറഞ്ഞ് പൊട്ടിച്ചിട്ടിട്ട് പോവുകയില്ല. സ്തോത്രം. ആ പ്രാർത്ഥനയിൽ നീ ഒന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ വാസ്തവമായിട്ട് ആ ദൈവ ശബ്ദം കേൾക്കുവാൻ, ദൈവിക ബന്ധം മനസ്സിലാക്കുവാൻ, നിന്റെ വിഷയങ്ങൾ തിരിച്ചറിയുവാൻ അറിയത്തക്ക നിലവാരത്തിൽ പരിശുദ്ധ ആത്മാവ് നിന്നോട് ഇടപെടുന്നേ. ഇടപെടുമ്പോൾ ആ അന്ധകാര ശക്തിയോട്, അവകാശവാദങ്ങളോട് മാറിപ്പോകുവാൻ നീ കൽപ്പിച്ചാൽ, നിന്റെ യാതന കൊണ്ട് നീ പറഞ്ഞാൽ ആ പ്രയാസങ്ങൾ മാറ്റുവാൻ, അത് മാറിപ്പോകുവാൻ ഇടയാകും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെന്ന് ഇന്ന് പകൽ തിരിച്ചറിയുവാൻ ദൈവമക്കളോട് ദൈവാത്മാവ് വിളിച്ചു പറയുകയാ. സ്തോത്രം. ഹല്ലേലൂയ. കഴിഞ്ഞ ജസമം പോയ ആ ദിവസത്തിലാണ് എനിക്ക് ശാരീരികമായിട്ട് അല്പം പ്രയാസം ആരംഭിച്ചത്. അതിനുശേഷം ആ പ്രയാസങ്ങൾ ചില മാസങ്ങളുണ്ടായിരുന്നു. ആരെങ്കിലും അറിഞ്ഞോ? ആരും അറിഞ്ഞില്ല. സ്തോത്രം. കാണാൻ ആരെങ്കിലും വന്നോ? ആരും വന്നില്ല. പ്രാർത്ഥിച്ചോ എന്ന് പോലും അറിയില്ല. എന്നാൽ കൃപയാൽ അതിൽ നിന്ന് പരിപൂർണ വിടുതൽ എന്റെ ദൈവം നൽകി. എന്നാൽ എനിക്ക് ഫാസ്റ്റിംഗ് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ കഴിയ പകലിൽ പൂർണ്ണമായി ഫാസ്റ്റിംഗ് എടുക്കുവാൻ, ഇതുവരെയും ആ ഫാസ്റ്റിംഗിൽ നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം കൃപ നൽകി. എന്റെ ദൈവം എനിക്ക് വിശ്വസ്തനാണ്. എന്റെ ദൈവം എനിക്ക് നല്ലവനാണ്. വ്യക്തിപരമായ ആ ബന്ധം ഓരോ വ്യക്തികൾക്കുമുണ്ടെങ്കിൽ നിന്റെ മുൻപിൽ വരുന്ന പ്രയാസത്തിന്റെ മുൻപിൽ നീ പതറില്ല കുഞ്ഞെ. നിന്റെ മുൻപിൽ വരുന്നതായ പ്രതികൂലത്തിന്റെ മുൻപിൽ നീ ചഞ്ചലപ്പെടില്ല. കാരണം നിനക്കൊരു ഉറപ്പുണ്ട്, നിനക്കൊരാശ്രയിപ്പാൻ ഒരു സങ്കേത നഗരമുണ്ട്. ഹല്ലേലൂയ. അതിനുടമയാണെങ്കിൽ അത് നിന്റെ ജീവിതത്തിൽ അനുഭവിപ്പാൻ കഴിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവനിൽ വിശ്വസിക്കുന്നവനൊരുത്തനോ ലജ്ജിച്ച് പോകയില്ല. സ്തോത്രം. ഹല്ലേലൂയ. ലജ്ജിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വെട്ടുകുഴിയിൽ വെച്ച് കുറവ് തീർത്ത കല്ലുകളാകണം. സ്തോത്രം. അപ്പോൾ കുറവ് തീരണമെങ്കിൽ ചെത്തിക്കളയേണ്ട ഇടങ്ങളെല്ലാം ചെത്താൻ ഏൽപ്പിച്ചു കൊടുക്കണം. ഏൽപ്പിച്ചു കൊടുക്കണം. ഏൽപ്പിച്ചു കൊടുത്താൽ ചെത്ത് തുടങ്ങിയാൽ ചിലപ്പോ എന്തുണ്ടാവും?
അത് നമുക്ക് വയ്യല്ലോ. നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്ന് തടവി കിട്ടിയാൽ മതി, ആശ്വാസം മതി, വിടുതൽ വേണ്ട. എന്നാൽ ദൈവാത്മാവിൽ ദൈവത്തോട് ചേർന്ന് നീ യാത്ര ചെയ്താൽ ചിലയിടങ്ങളിൽ നിന്നെ ചെത്തി വെടിപ്പാക്കും. എന്തിനു വേണ്ടിയാ? നല്ല ഫലം കായ്പാൻ. എന്തിനു വേണ്ടിയാ? പ്രയോജനമുള്ള നിലനിൽക്കുന്ന ചില ഫലങ്ങൾ നിന്നിലുണ്ടാകുവാൻ. അപ്രകാരം ഒരു അനുഭവത്തിന് ഉടമകളായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഓർത്ത് പ്രാർത്ഥിക്കുവാൻ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് വാക്കുകൾ.